ജനിച്ച ദിവസം മുതൽ സെലിബ്രിറ്റികളാണ് നയൻതാര വിഘ്നേശിവൻ ദമ്പതികളുടെ ഇരട്ട കുഞ്ഞുങ്ങളായ ഉയരും ഉലകും വിവാഹം കഴിഞ്ഞ് മൂന്ന് മാസം പിന്നിട്ടപ്പോഴേക്കും ഇരുവർക്കും മക്കൾ പിറന്നിരുന്നു ർഭധാരണത്തിലൂടെയാണ് താരദമ്പതികൾക്ക് കുഞ്ഞുങ്ങൾ പിറന്നത് അതിനുള്ള എല്ലാ കാര്യങ്ങളും ഇരുവരും പ്രണയത്തിലായ ആദ്യ വർഷം തന്നെ ചെയ്തിരുന്നു ഇന്ത്യയിലെ നിയമം അനുശാസിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇരുവരും പൂർത്തിയാക്കിയിരുന്നു മക്കളിൽ ഒരാൾ വിഘ്നേശിവന്റെ ഫോട്ടോ കോപ്പിയും മറ്റൊരാൾ നയൻതാരയുടെ കുട്ടിക്കാലത്തെ ലുക്ക് പോലെയുമാണ് മക്കളുടെ സ്വകാര്യതക്ക് വലിയ പ്രാധാന്യം നൽകുന്നവരാണ് ഇരുവരും ൊണ്ട് തന്നെ ഒരു വയസ്സ് പിന്നിട്ട ശേഷമാണ് മക്കളുടെ ചിത്രങ്ങൾ താരെയും വിഘ്നേശിവനും പുറത്തുവിട്ടത് മക്കൾ പിറന്ന അടുത്ത മണിക്കൂർ മുതൽ നയൻതാരയും ശിവനും തന്നെയാണ് കുഞ്ഞുങ്ങളെ ശുശൂഷിക്കുന്നത് എത്ര ഷൂട്ടിംഗ് തിരക്കുണ്ടെങ്കിലും മക്കൾക്കൊപ്പം സമയം ചെലവഴിക്കാനും ഇരുവരും ശ്രദ്ധിക്കാറുണ്ട് ഉയരും മുലകവുമാണ് വിക്കിയുടെയും നയൻതാരയുടെയും സോഷ്യൽ മീഡിയ പേജുകൾ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് അതേസമയം ഇപ്പോഴിതാ നയൻതാരയുടെ ഒരു പുതിയ വീഡിയോ വലിയ രീതിയിൽ വിമർശനം ഏറ്റുവാങ്ങുകയാണ് മക്കൾക്കും ഭർത്താവിനുമൊപ്പം മുംബൈ വിമാനത്താവളത്തിൽ എത്തിയ നയൻതാരയുടെ വീഡിയോയാണ് വൈറലാകുന്നത് വെളുത്ത നിറത്തിലുള്ള കുർത്തയും ഹെവി വർക്കുള്ള ദുപ്പട്ടയും ധരിച്ച സിമ്പിൾ ഹെയർ സ്റ്റൈലിലാണ് താരം വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് ബാഗുകൾ ചുമക്കാനും കുഞ്ഞിനെ എടുക്കാനുമായി മൂന്നോളം ആയമാരും നയൻതാരയ്ക്കും വിഘ്നേഷിനും ഒപ്പമുണ്ട് നടി വിമാനത്താവളത്തിനകത്തേക്ക് പ്രവേശിക്കാൻ തുടങ്ങിയപ്പോഴാണ് ആയയുടെ കയ്യിലിരുന്ന കുഞ്ഞിനെ എടുത്തത് അതുവരെ ആയയാണ് ഒരു കയ്യിൽ ബാഗം പിടിച്ചും മറ്റേ കയ്യിൽ നയൻതാരയുടെ ഒരു മകനെയും എടുത്തിരുന്നത് മറ്റൊരു മകനെ വിഘ്നേ ശിവനാണ് എടുത്തിരുന്നത് ക്യാമറ കണ്ടപ്പോൾ മാത്രമാണ് നയൻതാര കുഞ്ഞിനെ എടുക്കാൻ തയ്യാറായതൊന്നാണ് വീഡിയോ വൈറലായതോടെ വിമർശിച്ചു പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ ക്യാമറ കണ്ടാൽ മാത്രം കുഞ്ഞിനെ എടുക്കും മക്കളെ സ്നേഹിക്കാൻ വരെ ആയമാരെ നിർത്തിയ മമ്മിയാണ് നയൻതാര ആക്ഷൻ പറഞ്ഞാൽ മാത്രമേ നയൻതാര കുഞ്ഞിനെ എടുക്കൂ എല്ലാം വീഡിയോയ്ക്കും പബ്ലിസിറ്റിക്കും വേണ്ടിയുള്ള കാട്ടിക്കൂട്ടലുകൾ കരീന കപൂർ ആണെന്നാണ് നയൻതാരയുടെ വിചാരം ഐശ്വര്യറായിക്ക് പോലും ഇല്ലാത്ത തലക്കനമാണ് നയൻതാരയ്ക്ക് എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ അതേസമയം ആയമാരെ ഏൽപ്പിക്കാതെ കുഞ്ഞിനെ എടുത്തതിന് ചിലർ വിഘ്നേഷ് ഇവനെ കമന്റ് ബോക്സിലൂടെ അഭിനന്ദിച്ചിട്ടുമുണ്ട് വാടക ഗർഭധാരണത്തിലൂടെ കുഞ്ഞിന് ജന്മം നൽകിയതിന്റെ പേരിലും വലിയ രീതിയിൽ നയൻതാരക്ക് സൈബർ ആക്രമണം നേരിടേണ്ടി വന്നിട്ടുണ്ട് അതേസമയം നയൻതാര താൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല അമ്മയാണെന്നാണ് വിഘ്നേഷൻ പറയാറുള്ളത് ഇന്ത്യയിൽ വാടക ഗർഭധാരണം നിയമവിധേയമാണ് എന്നാൽ ഇതിന് ചില ചട്ടങ്ങളും നിലനിൽക്കുന്നുണ്ട് ദമ്പതികൾക്ക് ബന്ധ്യതയോ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിലാണ് വാടക ഗർഭധാരണം അനുവദിക്കുന്നത് വിവാഹിതരായി അഞ്ചു വർഷത്തിന് ശേഷമാണ് വാടക ണത്തിന് അനുമതിയുള്ളത് ഇതെല്ലാം നടി പാലിച്ചിരുന്നു എത്രയോ അമ്മമ്മ മക്കളെ വീടുകളിൽ ആയമാരെ ഏൽപ്പിച്ചിട്ട് ജോലിക്ക് പോകുന്നുണ്ട് നല്ലൊരു മനുഷ്യൻ എന്നതിലുപരി നയൻതാര അഹങ്കാരി കൂടിയാണ് നയൻതാര നല്ലൊരു സ്ത്രീയാണ് നല്ലതും മോശവും ഒക്കെ അവരുടെ സ്വഭാവത്തിലുണ്ട് ധനുഷും നയൻതാരയും നായിക നായകന്മാരായി അഭിനയിച്ച യാരടി നീ മോഹിനി എന്ന സിനിമ വലിയ വിജയമായിരുന്നു ഈ സിനിമ ഹിറ്റ് ആയതോടെ നിങ്ങൾ എന്ത് ചോദിച്ചാലും തരുമെന്ന് നിർമ്മാതാവ് നടിയോട് പറഞ്ഞിരുന്നു എങ്കിൽ ഈ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ചവർക്കെല്ലാം ഓരോ ബൈക്ക് വാങ്ങി വാങ്ങിക്കൊടുക്കാൻ നടി ആവശ്യപ്പെട്ടു സിനിമയുടെ വിജയം താരങ്ങൾക്കൊപ്പം അതിന് പിന്നിലുള്ള എല്ലാവരും ആഘോഷിക്കട്ടെ എന്ന താരയുടെ തീരുമാനമായിരുന്നു അതിനുള്ള കാരണം സിനിമയുടെ ലൊക്കേഷനുകളിൽ അവർ മക്കളുമായി ആണ് ഇപ്പോൾ പോകുന്നത് മക്കളോട് സ്നേഹമില്ലാഞ്ഞിട്ടാണോ അവർ അങ്ങനെ പെരുമാറുന്നത് ജോലി തിരക്കിനിടയിൽ സിനിമയുടെ ലൊക്കേഷനുകളിൽ നയൻതാരക്ക് കുട്ടികളെ നോക്കാനാവില്ലല്ലോ അവരുടെ കയ്യിൽ നിറയെ കാശുണ്ട് അതുകൊണ്ട് അവർ ആയമാരെ വെച്ച് കുട്ടികളെ നോക്കുന്നു അതിൽ എന്താണ് തെറ്റുള്ളത് കുട്ടികളെ വീട്ടിൽ ആയമാരെ ഏൽപ്പിച്ചിട്ട് പോയിരുന്നെങ്കിൽ നയൻതാരക്ക് ഈ പഴി കേൾക്കേണ്ടി വരുമായിരുന്നില്ല